ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സമയമില്ലെന്നും തിരക്കാണെന്നൊക്കെ പറഞ്ഞ് അത് നീട്ടിക്കൊണ്ടു പോകുന്നവരാണ്, ഒഴിവാക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ എത്ര തിരക്കുള്ളവർക്കും ഈശോയോട് പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും ലളിതവും സുന്ദരവുമായിട്ടുള്ള ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്. ശ്വാസത്തൊടുപ്പ് പോലെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറയേണ്ട ഒരു പ്രാർത്ഥനയാണിത്. ഈശോയെ, എന്നെ അങ്ങ് ഏറ്റെടുക്കണമേ. ഇതാണ് ആ കൊച്ചു പ്രാർത്ഥന. ജീവിതത്തിലെ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നവരാണ് നാമെങ്കിലും ആ നിമിഷങ്ങളെയും നമ്മെ തന്നെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. വെറും ഒറ്റ വരി മാത്രമുള്ള ഈ ഒരു പ്രാർത്ഥന എല്ലാ ദിവസവും നമുക്ക് വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. ഇത് പൂർണ്ണമായിട്ടുള്ള സമർപ്പണമാണ്. ഒരു വ്യക്തി തന്നെ തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കാൻ സന്നദ്ധനായി കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ ക്രിസ്തു ഏറ്റെടുക്കും. സന്തോഷമാണോ, സന്താപമാണോ, പ്രയാസങ്ങളാണോ, അതോ വെല്ലുവിളികളാണോ, ക്രിസ്തു അതിൻ്റെ എല്ലാം ഒപ്പം നമുക്ക് കൂടെ വരും. അപ്പോൾ വിശ്വാസത്തോടു കൂടി എല്ലാവരും എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.